ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഗംഗയെ ഷോക്ക് അടിപ്പിച്ച് കൊല്ലാൻ വേണ്ടി ശ്രേയ എല്ലാ പ്ലാനും തയ്യാറാക്കുന്നു. അതിനുശേഷം ഹൈമാവതി ശ്രേയയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് തന്നെ നീ തെരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഗുരുവമ്മയുടെ ശിഷ്യ പറഞ്ഞത് ഇന്നത്തെ ദിവസം തന്നെ ചെയ്യണമെന്നാണ്, അതുകൊണ്ടാണ് ഈ ദിവസം തന്നെ തെരഞ്ഞെടുത്തതെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ ഗുരുവമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നു. ഗുരുവമ്മയുടെ ശിഷ്യ പറഞ്ഞത് ഗൗരി മരിച്ച നക്ഷത്രത്തിന്റെ ദിവസം എന്ത് ചെയ്താലും അവൾക്ക് ശക്തി ഉണ്ടാകില്ല, ഗംഗയ്ക്ക് എന്ത് സംഭവിച്ചാലും ഗംഗയെ സഹായിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇന്നത്തെ ദിവസം തന്നെ ഞാൻ തെരഞ്ഞെടുത്തതെന്നൊക്കെ ശ്രേയ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഗംഗയെന്നല്ല ആരെയും ഗൗരിക്ക് സഹായിക്കാനും രക്ഷിക്കാനും ഒന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മാളൂനെയാണ്. മാളു ഗംഗയെ അന്വേഷിച്ച് നടക്കുന്നു. മാളു ഗംഗയെ അന്വേഷിച്ച് അടുക്കളയിലേക്കും ചെല്ലുന്നുണ്ട്. അതിനുശേഷം ആ പൈപ്പിന്റെ അടുത്തേക്ക് ആരെയോ കൈ നീണ്ടു വരുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.